ഇവിടെ നിങ്ങൾക്ക് കുളിക്കാനൊക്കെ പറ്റും. ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ വിളക്കൊക്കെ ഉണ്ട്. അവിടെയാണ് garuda guha. ഇതാണ് പുഷ്പസമാധി. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഉണ്ടോ, സൗപർണികാമൃതവീതി ഡേഞ്ചറിനൊക്കെ എഴുതിയാണ്. ഒഴുക്കുള്ള ഇത് ദേവിക്ക് ചാർത്തിയ സാരി കേട്ടോ. അപ്പൊ ഇത് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും നിങ്ങൾക്ക് വീട്ടിലേക്ക്.
900 രൂപ ഉണ്ട്, 700.
500-ൻ്റെ ഉണ്ട്, 750-ൻ്റെ ഉണ്ട്. അപ്പൊ ഇതട്ടോ രണ്ട് നല്ല ചൂടുണ്ട്. ചൂടാ കുഴപ്പമില്ലല്ലേ?
പൊറാട്ടയും കുഴപ്പമില്ല.
രണ്ട് പൊറോട്ട നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇനി എക്സ്ട്രാ ഒരു പൊറോട്ട പറഞ്ഞു. ഇതാണ് mookambika അമ്പലത്തിലെ ലഡുപ്രസാദ് കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മൾ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് എങ്ങനെ വരാമെന്നുള്ളൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വേറൊരു വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് mookambika അമ്പലത്തിൻ്റെ അടുത്തുള്ള സൗപർണികയിലേക്കാണ് പോകുന്നത്. സാധാരണ mookambika അമ്പലത്തിൽ ദർശനം ചെയ്യുന്നതിന് മുന്നേ സൗപർണികയിൽ വന്ന് കുളിച്ചിട്ട് പോകണം എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സൗപർണികയിലേക്കാണ് പോകുന്നത്. നമ്മൾ കുളിച്ചിട്ടാണ് പോകുന്നത്. ജസ്റ്റ് സൗപർണിക ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ സൗപർണികയിൽ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ സൗപർണികയുടെ അടുത്തൊരു garuda guha ഉണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ താമസിക്കുന്ന ലളിതാംബിക ഗസ്റ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടത്. ആ മലേൻ്റെ മുകളിൽ മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ സൗപർണികയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിന്ന് ലളിതാംബിക ഗസ്റ്റ് ഹൗസിൻ്റെ ഈ ഒരു വഴിക്കുണ്ട് പോയിട്ടുണ്ടെങ്കിൽ സൗപർണികയിലെത്തുട്ടോ. ഫുള്ള് മഞ്ഞാണ് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ താഴത്തേക്ക് പോകും. നമ്മൾ സൗപർണികയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ അടുത്തൊക്കെ വീടൊക്കെ ഉണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന സൗപർണിക നദിയുടെ അടുത്തെത്തി തുടങ്ങിട്ടോ. സൗപർണികയിലേക്ക് രണ്ട് വഴികളുണ്ട്. നമ്മളിപ്പോൾ വന്ന വഴിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ mookambika ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂൾ കാണാം, LP school. അതിന് സൈഡിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സൗപർണിക ഘട്ടിലെത്തും കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കുളിക്കാനൊക്കെ പറ്റും, കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഒഴുക്കാട്ടോ അവിടെ വെള്ളത്തിന്. ഇവിടെ ആൾക്കാർ വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്.
അവിടെ ഇറങ്ങാനും കുളിക്കാനൊക്കെ പറ്റും. ഇവിടെ ആൾക്കാർ വന്ന് കുളിക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ് കേട്ടോ. സൗപർണിക നദി ഇത് കുടജാദ്രി മലനിരകളിൽ നിന്ന് വരുന്നൊരു നദിയാണ്. ഭയങ്കര എന്താ പറയുക, പുണ്യനദി എന്നൊക്കെ പറയും. ഇതിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാപങ്ങളൊക്കെ മാറുന്നൊക്കെയാണ് ചരിത്രങ്ങൾ പറയുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ നദിയിൽ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ ഈ ഒഴുക്കുള്ള സ്ഥലത്തൊക്കെ കുളിക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കണ്ടില്ലേ, ഈ നദിയിലും ഫുള്ള് കച്ചറകളാണ്. ഈ വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് മറ്റും ഇട്ടിട്ട് ഫുള്ള് കണ്ടില്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ സൗപർണികയിലേക്ക് പോകുന്ന വഴീൻ്റെ അടുത്ത് തന്നെ ഒരു garuda guha ഉണ്ടെന്ന്. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ആ കാണുന്നതാണ് garuda guha. അതാ അവിടേക്കൊന്ന് പോയി നോക്കാം, അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് garuda guha. അവിടെ പൂജകൾ എല്ലാ ദിവസവും രാവിലെ പൂജകളൊക്കെ ഉണ്ടാവലുണ്ട്. ഒരു പ്രാവശ്യം അവിടെ വന്നപ്പം ഒരു സായിപ്പായിരുന്നു കേട്ടോ പൂജ ചെയ്തിരുന്നത്, ഇറ്റലി എന്നുള്ളൊരു സായിപ്പ്. ഗരുഡ ഗുഹേനെ പറ്റിയിട്ട് ഇവിടെ വരുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല, ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇത് mookambika അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്, സൗപർണികയോട് ചേർന്നിട്ട് തന്നെ.
ഇതാണ് ഗുഹ തന്നെയാണത്.
ശ്രീ garuda guha കേട്ടോ, garuda guha. അതിൻ്റെ ഉള്ളിൽ വിളക്കും പൂജയൊക്കെ നടക്കാറുണ്ട് എല്ലാ ദിവസവും രാവിലെയൊക്കെ. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ വിളക്കൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ mookambika വരികയാണെങ്കിൽ ഇവിടേക്കൊന്ന് വന്നിട്ട് തൊഴുതു പോവുക. സൗപർണികയുടെ തൊട്ടടുത്താണ്. സൗപർണികയിൽ വന്ന് കുളിച്ച് ഇവിടെയൊക്കെ തൊഴുതിട്ട് ദേവീനെ തൊഴുകാൻ പോവുക. അപ്പൊ നമ്മൾ garuda guha കണ്ടു. മഴയായിട്ട് പോകുന്ന വഴിയിലൊക്കെ വഴുക്കുണ്ട് കേട്ടോ. ചെരുപ്പ് സ്ലിപ്പാവാൻ വളരെയധികം സാധ്യത ഉണ്ട്. മഴയത്ത് നമ്മൾ എവിടെ പോകണേ അങ്ങനെയാണ്, ഗ്രിപ്പില്ലാത്ത സ്ഥലങ്ങളായിരിക്കും എല്ലായിടത്തും. നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ നമ്മൾ വീഴും. അപ്പം ഈ ഗരുഡ ഗുഹേൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുഷ്പസമാധീൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇതാണത് പുഷ്പസമാധി. അവിടെയാണ് garuda guha, ഇതാണ് പുഷ്പസമാധി. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം ഇതറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ പുഷ്പസമാധിൻ്റെ തൊട്ടടുത്ത് കേട്ടോ ഒരു ചെറിയ കിണർ, ചെറുത് വെച്ചാൽ വളരെ ചെറിയതായിട്ടുള്ളൊരു കിണർ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ടോ. കണ്ടില്ലേ, ഒരു വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ചെറിയൊരു കിണർ, പക്ഷെ അത് ഉപയോഗിക്കുന്നുണ്ടോ അറിയില്ല. പൂപ്പലും പായലൊക്കെ പിടിച്ചിന്. അപ്പോൾ നമുക്കിനി സൗപർണിക റിവറിൻ്റെ കുളിക്കാൻ പറ്റുന്നൊരു സൈഡിലേക്ക് പോവാം. സാധാരണ അവിടെയാണ് എല്ലാവരും വന്ന് സൗപർണികയിലൊന്ന് കുളിക്കുക. പക്ഷേ നമ്മളിപ്പോൾ വന്ന അങ്ങോട്ട് പോയാലും അവിടെ നല്ല രീതിയിൽ ഇരുന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടാവും, സൗപർണികാമൃത വീതിയിൽ. പാട്ടൊക്കെ അറിയില്ല, കേട്ടിട്ടുണ്ട്. അപ്പം ആ സൗപർണികയാണ് ഈ സൗപർണിക. ഇവിടെ നിന്ന് ആൾക്കാർ വന്ന് കുളിച്ചിട്ടാട്ടോ ദേവീനെ തൊഴുകാൻ പോവാ. ഇവിടെ ദാ ഒരു ഗണപതി ടെമ്പിൾ ഉണ്ട് കേട്ടോ. ഇത് ഇപ്പം അടുത്ത് പണി കഴിപ്പിച്ചാണ്, അധികം ടൈമായില്ല. ഒരു ഗണപതി ടെമ്പിൾ സൗപർണികയുടെ തീരത്ത് തന്നെ. ഇവിടെ നിങ്ങൾക്ക് കാറും പ്രൈവറ്റ് വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട് ഇവിടെ. ഡേഞ്ചറിനൊക്കെ എഴുതിയാണ് ഒഴുക്കുള്ള സമയത്ത്. ഇതാണ് സൗപർണിക നദി. ഇവിടുന്ന് നിങ്ങൾക്ക് കുളിക്കാനൊക്കെ പറ്റും. ആൾക്കാരൊക്കെ ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ഡേഞ്ചർ എന്നുള്ള ബോർഡൊക്കെ എഴുതിയാണ് കേട്ടോ. അത്യാവശ്യം ആഴമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം വെള്ളത്തിലിറങ്ങി ദൂരെയൊന്നും പോയിട്ട് ആരും നീന്താനും നിൽക്കരുത്, റിസ്ക് എടുക്കരുത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ആഴമുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചുവപ്പ് സാരി എല്ലാം കെട്ടിയിട്ട് അപായം എഴുതി വെച്ചത്. എന്താ തണുപ്പ് വെള്ളത്തിനൊക്കെ, നല്ല ക്ലിയർ വെള്ളം കേട്ടോ. ഇവിടെ ഇപ്പം മഴ ആയതുകൊണ്ട് എത്ര വെള്ളമൊക്കെ, അല്ലെങ്കിൽ ഇത്ര വെള്ളമൊന്നും ഉണ്ടാവാറില്ല. അവിടെ ഒരു ചെറിയ പാറക്കെട്ടുണ്ട്. ഞാൻ അവിടെയൊക്കെ കയറി അതിൻ്റെ അപ്പുറത്ത് നിന്നൊക്കെയാ കുളിക്കല്.
അതിൻ്റെ മുകളിലും വഴുക്കുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് സൗപർണിക നദി, പുണ്യനദി. അപ്പൊ നിങ്ങൾക്ക് mookambika അമ്പലത്തിൽ വന്ന് തൊഴുകുന്നതിന് മുന്നേ ഇവിടെ വന്ന് കുളിക്കാൻ ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കുളിച്ചിട്ടൊക്കെ പോവാ, അത്രയും നല്ലതാണ്. സൗപർണികയിൽ നിന്നും ഇനി അമ്പലത്തിലേക്ക് പോവാണ് mookambika ദേവിനെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ അവിടെ ഒരു പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്. വണ്ടിയൊക്കെ നന്നായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഗരുഡ ഗുഹയിലേക്ക് ഇതിലൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഈ ഒരു വഴിക്ക് പോലും ഗരുഡ ഗുഹ എത്തും. എന്ത് ശാന്തമായ അന്തരീക്ഷം. ഇവിടെ mookambika temple ലേഡീസ് ഹോസ്റ്റൽ ഉണ്ട് കേട്ടോ. ഇവിടെ ഗേൾസ് ഹോസ്റ്റൽ. ഇത് mookambika temple ഗേൾസ് ഹോസ്റ്റലാണ്. മെയിനായിട്ട് സൗപർണികയിലേക്ക് ആൾക്കാർ ഈ വഴിക്ക് തന്നെ വരാറ്, മറ്റേ വഴി എല്ലാവർക്കും അറിയില്ല. അപ്പോൾ നമ്മളെ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൻ്റെ തൊട്ടടുത്തായതുകൊണ്ടാണ് നമ്മൾ ആ വഴിക്ക് വന്നത്. നിങ്ങൾ ഈ ഏരിയയിലൊക്കെ റൂം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വഴിക്ക് വരാൻ പറ്റും. ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു കോളേജ് ഉണ്ട് കേട്ടോ, Mookambika temple independent PU college Kollur. അപ്പോൾ ഇപ്പോൾ കോളേജിൻ്റെ മുന്നിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഹൈസ്കൂൾ ആൻഡ് കോളേജാണ് ഈ കാണുന്നത്. അവിടെയാണ് ലേഡീസ് ഹോസ്റ്റൽ, ഗേൾസ് ഹോസ്റ്റൽ. ഇവിടെ ഒരു ആൽമരം ഉണ്ട് കേട്ടോ കോളേജിന് മുന്നിൽ തന്നെ. അപ്പോൾ നമ്മളൊരു കാലിച്ചായ കുടിക്കുക വെച്ച് ഈ കോളേജിന് മുന്നിൽ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു കാലി കുടിക്കുക വെച്ച് ചായ കുടിക്കട്ടോ രാവിലെ തന്നെ കാലിച്ചായ.
ചായ കുടിച്ച് ഞങ്ങളിനി അമ്പലത്തിലേക്ക് പോവാണ്. തിരക്കുണ്ടോയെന്നും അറിയില്ല, അപ്പം നമുക്ക് പോയി നോക്കാം എന്താ പാട്. നമ്മൾ നടന്നിട്ട് ഇതാ mookambika Kollur ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്കുള്ള റോഡിലേക്ക് കയറിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ, ഇവിടെ ഒരു LP സ്കൂളുണ്ട്, അവിടെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. റോഡ് സൈഡിലൊക്കെ അതേമാതിരി പൂവ് വിൽക്കുന്നതാണ് കേട്ടോ. ഒരു പ്ലേറ്റ് പൂവിന് 100 രൂപ വരുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല കാമാൻ കാറ്റ്. നറുനീണ്ടി സർബത്തൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കൊല്ലൂര്. ഇവിടെ SBIൻ്റെ ഒരു ATM ഉണ്ട്. ആ നേരെ കാണുന്ന അവിടെയാണ് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ നിങ്ങൾക്ക് കുടജാദ്രി പോകണമെങ്കിൽ രാവിലെ 6 മണി മുതൽ ജീപ്പ് അവൈലബിൾ ആണ്. ജീപ്പ് തടന്ന് നടക്കുന്നത്. ഇവിടെ ഇതുപോലത്തെ 100-ന് പുറത്ത് ജീപ്പുകളുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ ഉണ്ടാവും ജീപ്പ്. അപ്പോൾ നമ്മുടെ കുടജാദ്രി വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്.
നിങ്ങൾ mookambika ക്ഷേത്രത്തിൽ പോയിട്ട് കുങ്കുമാർച്ചന വഴിപാട് സീട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലത്ത് പോയിട്ട് ഇരിക്കുക. അവിടെ ഇരിക്കുന്ന ആൾ നിങ്ങളെ കയ്യിൽ കുറച്ച് അരി തരും. അതിനുശേഷം അവർ കുറച്ച് ശ്ലോകങ്ങളെല്ലാം ചൊല്ലും. പിന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും ചോദിച്ച് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ ചൊല്ലാൻ പറയും. അങ്ങനെ നമ്മൾ തന്നെ ദേവിക്കൊരു അർച്ചന ചെയ്യുന്ന കേട്ടോ കുങ്കുമാർച്ചന. അതിനുശേഷം ആ അർച്ചന ചൊല്ലിത്തന്ന അയാൾക്കൊരു ചെറിയ ദക്ഷിണ കൊടുക്കുക. പിന്നെ കുങ്കുമാർച്ചനയുടെ പ്രസാദമായിട്ട് കുങ്കുമവും പൂവും നമുക്കിതാ ഈ കാണുന്ന കൗണ്ടറിൽ നിന്ന് കിട്ടുന്നതാണ്.
കുങ്കുമാർച്ചനേന്റെ പ്രസാദമാണിത്.
ആ നേരെ കാണുന്നതാണ് mookambika ദേവീ ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപം. അവിടെ വെച്ചിട്ടാണ് ചെറിയ കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്നതും അതുപോലെ തന്നെ അരിയിലെരിക്കുന്നതും. ഇവിടെ വിദ്യാരംഭത്തിനൊക്കെ വളരെ പ്രധാനമാണ്.
പല വിലേൻ്റെ ഉണ്ട് കേട്ടോ. 1200, 2200, എത്ര 1400, 1600, ഇത് 4000-ൻ്റെ,
1400, 4000, 4000,
ഇത് 800 റുപ്യേൻ്റെ സാരി, ഇത് 4200, 2300. ഇത് ദേവിക്ക് ചാർത്തിയ സാരി കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും നിങ്ങൾക്ക് വീട്ടിലേക്ക്. കുറേ സാരികളുണ്ട്.
900, 900 രൂപ ഉണ്ട്.
2300, 500-ൻ്റെ ഉണ്ട്, 750-ൻ്റെ ഉണ്ട്.
700.
അപ്പോൾ നിങ്ങൾക്ക് വില കുറഞ്ഞ നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റിയ സാരികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും ഇവിടെ കുറേ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ.
mookambika ദേവീ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു കാഴ്ചയാണിത്. ശ്രീ mookambika ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് അമ്പലം പ്രദക്ഷിണം വെക്കുന്ന ഒരു കാഴ്ച. 3 വട്ടം അമ്പലം പ്രദക്ഷിണം വെക്കൂട്ടോ. നമുക്ക് mookambika ദേവിയോടൊപ്പം അമ്പലം ചുറ്റാൻ കിട്ടുന്ന ഒരവസരം കൂടിയാണിത്. അതായത് അമ്മയോട് കൂടെ നടന്ന് അമ്പലത്തിൽ തൊഴുകാൻ പറ്റുന്ന ഒരു ചാൻസാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ mookambika പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച ഒരിക്കലും മിസ് ചെയ്യരുത്. വാദ്യമേള അകമ്പടിയോട് കൂടിയിട്ടാട്ടോ ദേവിയെ 3 വട്ടം ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യിപ്പിക്കുക. പിന്നെ ക്ഷേത്രത്തിലെ ആചാരി ദേവിയെ തലയിൽ എഴുന്നള്ളിച്ച് കൂടാതെ മുത്തുക്കൊടിയും ചൂടിയിട്ടാട്ടോ പ്രദക്ഷിണം ചെയ്യിക്കുക. അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു.
ദേവീനൊക്കെ തൊഴുതു. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ക്ഷേത്രത്തിൻ്റെ ഇതാ ബാക്ക് സൈഡിൽ തന്നെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ അർച്ചന. അപ്പോൾ അവിടെ കയറി നോക്കാം. 2 പൊറാട്ടയും കുറുമക്കറിക്കും കൂടി 60 റുപ്യ പറഞ്ഞത്. ഇത് അമ്പലത്തിന്റെ ബാക്ക് സൈഡിലുള്ള ഹോട്ടൽ അർച്ചന കേട്ടോ. കേരള ഹോട്ടലാണ്. അത്യാവശ്യം വലിയ ഹോട്ടലാണ്. കുറേ പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഇത് നമ്മൾ ചൂടാക്കുന്ന മറ്റേ റെഡിമേഡ് പൊറോട്ട സാധനം.
ആ ആ, വലിപ്പമുണ്ട്.
അത്യാവശ്യം നല്ല വലുപ്പമുണ്ടല്ലേ? വലുപ്പമുണ്ട്, കട്ടി ഒരു നമ്മളെ നാട്ടിലത്തെ പൊറോട്ടനൊക്കെ അത്ര തന്നെ.
നൈസാണ്.
ഇതട്ടോ രണ്ട് നല്ല ചൂടുണ്ട്, ചൂടാക്കി തന്നാ റെഡിമെയ്ഡ് പൊറോട്ട ആണത്. നല്ല ചൂടുള്ള പൊറോട്ട, കുറുമക്കറി, ചട്നി. ഈ ഒരു സെറ്റിനാണ് 60 റുപ്യ വരുന്നത്. ടേസ്റ്റ് ഉണ്ടോ അപ്പാ?
ഉം.
കറി എങ്ങനെയുണ്ട്?
കറി കറി നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയാ. ആ പൊറാട്ടയോ?
പൊറാട്ടയും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഉം. നമ്മളവിടുത്തെ പൊറാട്ടയും ഇപ്പോൾ ഇവിടുത്തെ പൊറാട്ടയായിട്ട് കളറിന് കുറച്ച് വ്യത്യാസമുണ്ട്.
അത് നോക്കണ്ട, നമ്മളെ നാടായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
കുറുമക്കറിയിൽ മുക്കി കഴിക്കുക. കുറുമക്കറിയും പൊറാട്ടയും കൊള്ളാട്ടോ. ഒരു നാട്ടിലത്തെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. തേങ്ങാ ചട്നിയും പൊറാട്ടയും.
കുഴപ്പമില്ല.
ചട്നിക്കൊരു പുളി കൂടുതലല്ലേ? കുറച്ച് പുളിയുള്ള ചട്നി കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, രണ്ട് പൊറോട്ട നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇനി എക്സ്ട്രാ ഒരു പൊറോട്ട പറഞ്ഞു. അപ്പം എക്സ്ട്രാ പൊറോട്ട പറയുകയാണെങ്കിൽ 30 റുപ്യനാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ കറി കിട്ടും. നല്ല വിശപ്പുണ്ട്. നമ്മുടെ സിംഗിൾ സിംഗിൾ പൊറോട്ടകൾ വന്നു. 3 പൊറോട്ട പറഞ്ഞത്.
ഇപ്പൊ ചൂടാക്കിയാ.
പൊറോട്ടന്റെ വലിപ്പം കാണിച്ചിട്ടോ, ഈ ഒരു ഇത്ര വലിപ്പമുണ്ട് പൊറോട്ട.
ആ, ഇപ്പൊ ചൂടാക്കിയാ ചട്ടീൻ്റെ എണ്ണ ഒഴിച്ചു.
ഇത് റെഡിമെയ്ഡ് പാക്കറ്റ് പൊറോട്ട ചൂടാക്കിയതാണ് സംഭവം. നമുക്ക് സിംഗിൾ പൊറോട്ട വാങ്ങിയപ്പോൾ വീണ്ടും കറി തന്നെ കേട്ടോ, ചട്നിയുണ്ട്. അപ്പം 3 പൊറോട്ട സെറ്റ്, 3 സിംഗിൾ പൊറോട്ട, 270 ഉറുപ്പിക കേട്ടോ. ഞങ്ങൾ മൂന്നാൾ ചായ കുടിച്ചാണ്. ഹോട്ടൽ അർച്ചന പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്, കൊല്ലൂർ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. ഇത് നമ്മുടെ ലളിതാംബിക ഗസ്റ്റ് ഹൗസിലെ വാഷിംഗ് യൂണിറ്റ് ആട്ടോ. നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഇവിടെ നിന്നാണ് വാഷ് ചെയ്യുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ് ലളിതാംബിക ഗസ്റ്റ് ഹൗസിലെ വാഷിംഗ് യൂണിറ്റ്. ഇതാണ് mookambika അമ്പലത്തിലെ ലഡു പ്രസാദം കേട്ടോ. ഇത് ഒന്നിന് 25 റുപ്യാണ്. വലിയ ലഡുവാണ്, ഇവിടുത്തെ പ്രസാദമാണ്.
പിന്നെ 100 രൂപയുടെ സെറ്റ് പ്രസാദം കേട്ടോ. ഇതിൽ 2 ലഡു ഉണ്ട്, പിന്നെ തീർത്ഥമുണ്ട്, പിന്നെ വേറെ എന്തോ കുങ്കുമം എന്തൊക്കെയോ ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു സഞ്ചി ഉണ്ട് കേട്ടോ. mookambika ദേവീൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ള ശ്രീ mookambika temple കൊല്ലൂർ നമ്പറൊക്കെ ഉണ്ട്. ഈ തുണിസഞ്ചി അടക്കമാണ് 100 രൂപ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ആണ് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ kollur mookambika ദേവി ക്ഷേത്രത്തിൽ നിന്നിട്ട് മുരുടേശ്വരത്തേക്ക് എങ്ങനെ പോകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ടും കാണുക. കാരണം ഫസ്റ്റ് വീഡിയോ നമ്മുടെ കേരളത്തിൽ നിന്ന് എങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മൂകാംബികയിലേക്ക് വരാനായിരുന്നു. അപ്പോൾ മൂകാംബികയിലുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തിന്. പിന്നെ അതേമാതിരി തന്നെ കുടജാദ്രി പോയി. ഇനി നമ്മൾ പോകാൻ നിൽക്കുന്നത് മുരുടേശ്വരത്തേക്കാണ്. മുരുടേശ്വരം അടിപൊളി സ്ഥലമാണ് കേട്ടോ, പോയവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എങ്ങനെ നമുക്ക് കൊല്ലൂരിൽ നിന്ന് അങ്ങോട്ട് പോകാൻ നോക്കാം. അപ്പം അടുത്ത വീഡിയോ കാണാം. ബായ്.